പ്ലാന്റുകളുടെ ചൂഷണത്തിനെതിരെ അപ്രതീക്ഷിത സമരം. മലപ്പുറം ജില്ലയിൽ കോഴിക്കടകൾ ചൊവ്വാഴ്ച അടച്ചിട്ട് പ്രതിഷേധിച്ചു. കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ ചൂഷണത്തിനെതിരെ മലപ്പുറം ജില്ലയിൽ മുഴുവൻ ചിക്കൻ വ്യാപാരികളും ചൊവ്വാഴ്ച കടകളടച്ച് സമരം ചെയ്തു. വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള യൂസർ ഫീ നിലനിർത്തുക, റെന്റിംഗ് പ്ലാന്റ് ഉടമകളുടെ അനാവശ്യ യൂസർ ഫീ വർധന പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത സമിതി ചൊവ്വാഴ്ച മുതൽ കടകളടച്ച് പ്രതിഷേധിച്ചു. വലിയ പെരുന്നാൾ അടുത്തതോടെ കോഴിയിറച്ചി വില വർദ്ധിച്ചിരിക്കുകയാണ്. News bureau, Kuttippuram.
ഒരാൾക്ക് നോക്കാൻ പാടില്ല. കറക്റ്റ് ചങ്ങല വെക്കാൻ അതാ പോരി.
മലപ്പുറം ജില്ലയിലെ കോഴി വ്യാപാരികൾ ഇന്നൊരു കടുത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒമ്പത് ദിവസക്കാലമായിട്ട് മലപ്പുറം ജില്ലയിലെ കോഴി വേസ്റ്റ് എടുക്കുന്ന കമ്പനികൾ, ഒരു കാലത്ത് ഞങ്ങൾക്ക് ഈ വ്യാ- കോഴിക്കച്ചവടക്കാരായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ വ്യാപാരികൾക്ക് കോഴി വേസ്റ്റിന് ഒരു കിലോക്ക് ഏഹ്, നമുക്ക് ഇങ്ങോട്ട് പ്രലോഭനങ്ങളും പൈസയും തന്നെടുത്തിരുന്ന കോഴി വേസ്റ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ അനിശ്ചിതകാല പണിമുടക്കും പേര് പറഞ്ഞുകൊണ്ട് അതിന് ഒരു ഡിപ്പിംഗ് ഫീ നിശ്ചയിക്കുകയും ആ ജി- ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഡി എൽ എഫ് എം സിക്ക് കീഴിലായിട്ട് ഒരു സ- സംവിധാനം, സിംഗിൾ വിൻഡോ സംവിധാനത്തിലൂടെ മാത്രമേ ഇനി ജില്ലയിലെ വേസ്റ്റുകൾ എടുക്കാൻ കഴിയുള്ളൂ, അത് കൊടുക്കാൻ അങ്ങനെ വ്യാപാരികളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ധാരണയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു തീരുമാനം അതിൽ റെൻഡറിംഗ് പ്ലാന്റിലൊക്കെ ഭാഗമാക്കായിരുന്നു. അതിന്റെ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കിലോ വേസ്റ്റിന് അഞ്ച് രൂപയാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ collector, D L F M C chairman കൂടിയായ ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ഈ ഒരു ഏഹ്, സംവിധാനത്തിലൂടെ തീരുമാനിച്ച തീരുമാനത്തിന് വിരുദ്ധമായിട്ട്, ആ, ഹലോ, ഒന്ന് ഒന്ന് ആ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഒമ്പത് ദിവസം മുമ്പ് ഒരു മിന്നൽ പണിമുടക്ക് എന്നോളം മിനി ഊട്ടിയിലുള്ള ഒരു സൺറൈസ് എന്ന ഒരു റെൻഡറിംഗ് പ്ലാന്റ് ഒരു മുന്നറിയിപ്പില്ലാതെ, ഒരു വ്യക്തിന്റെ താല്പര്യത്തിന് വേണ്ടി ഒരു മുന്നറിയിപ്പില്ലാതെ ആ പ്ലാന്റ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടാണ് മെയിന്റനൻസും പേരും പറഞ്ഞുകൊണ്ട്. അതിന്റെ പിറകെ ദിവസം തന്നെ മറ്റുള്ള റെൻഡറിംഗ് പ്ലാന്റുകാരൊക്കെ ഞങ്ങൾക്ക് ഇനി മുതൽ പത്ത് രൂപ വേസ്റ്റിന് കിട്ടിയാലേ വേസ്റ്റ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ, ഒരു പ്ര- നയപ്രഖ്യാപനം അവർ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ റോക്ക് എന്ന സംഘടനയുടെ അവർ സംസ്ഥാന കമ്മിറ്റിയുടെ ലേബലിൽ ഒരു പത്രക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് അവർ നടത്തുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവർ കടകളിലൊക്കെ വന്നിട്ട് ഈ കളക്ടർ ഈ വേസ്റ്റ്, ഇവിടുത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വേസ്റ്റിന് ചാർജ് വർദ്ധിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ റെൻഡറിംഗ് പ്ലാന്റുകാർക്ക് ചാർജ് വർദ്ധിപ്പിക്കണമെങ്കിൽ അവർക്ക് ഒരിക്കലും അധികാരമില്ല. അത് D L F M C കമ്മിറ്റിക്കാണ്. Collector അതിന്റെ ചെയർമാനും കൂടിയായിട്ടുള്ള ആ single D L F M C കമ്മിറ്റിക്കാണ് വേസ്റ്റിന് charge വർദ്ധിപ്പിക്കാനുള്ള ഓർഡർ എന്നിരിക്കെ, അതിന് വിപരീതമായിട്ട് ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് റെൻഡറിംഗ് പ്ലാന്റുകാർ ഏഴ് രൂപ ഇല്ലാതെ വേസ്റ്റ് കയറ്റില്ല എന്നുള്ള കർക്കശ ബുദ്ധിയോട് കൂടിയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കടകളിൽ വേസ്റ്റ് എടുക്കാതെ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സീസൺ നമ്മളെ മുമ്പിൽ വന്നിരിക്കുകയാണ്. പാവപ്പെട്ട ആഘോഷ പരിപാടി, നമ്മളെ പെരുന്നാൾ, അതുപോലെ തന്നെ സ്കൂള് വെക്കേഷൻ സമയമൊക്കെ ആയ സമയത്ത് പോലും നമുക്കൊക്കെ അത്രമാത്രം വലിയൊരു ദുരിതം വിതച്ചുകൊണ്ട് കോഴി വേസ്റ്റ് നീങ്ങാതെ ഇവരെ ഏകാധിപത്യ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ ശുചിത്വ മിഷന്റെ ജില്ലാ ഭാരവാഹികളെ സന്ദർശിച്ചപ്പോൾ ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിക്കകം മുഴുവൻ വേസ്റ്റുകൾ കടയിൽ നിന്നും പഴയ സംവിധാനത്തിൽ എടുത്തിരിക്കുമെന്നുള്ള ഉത്തരവ് കളക്ടർ അടിയന്തരമായിട്ട് ഇറക്കിയിരിക്കെ ആ ഉത്തരവിന്റെ പൂർണ്ണ ലംഘനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ഒരു സമിതി ആ പരമോ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജില്ലയുടെ മേൽസ്ഥാനത്തിരിക്കുന്ന ആ കളക്ടറുടെ ഉത്തരവുകളൊക്കെ പൂർണ്ണമായും ധിക്കരിച്ചുകൊണ്ട് ഈ റെൻഡറിംഗ് പ്ലാന്റുകാർ നടത്തുന്ന ഏകാധിപത്യ പ്രവണത ഇത് ശരിക്കൊരു പിടിച്ചുപറിയാണ്. പാവപ്പെട്ട കച്ചവടക്കാരെ ഈ ഒരു പ്രതിസന്ധി, ഈ സീസൺ സമയത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഈ ഒരു നടപടി അത് കടുത്ത അപലപ അപലപനീയമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്നലെ ഞങ്ങൾ മലപ്പുറത്ത് വെച്ചിട്ട് മലപ്പുറം ജില്ലയിലെ നാലായിരത്തി ചില്ലാനം കോഴി വ്യാപാരികൾ മൂന്ന് സംഘടനകൾ A K R C M A, chicken വ്യാപാര സമിതി, ചിക്കൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംഘടന, ഈ മൂന്ന് സംഘടനകളും സംയുക്തമായിട്ട് ഏഹ്, അനിശ്ചിതകാല സമരം തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് ജില്ലയിൽ എല്ലാ ഭാഗത്തും ഞങ്ങൾ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ വ്യാപാരികളൊക്കെ ഇന്ന് കടകൾ അടച്ചുകൊണ്ട് ഇതിനോട് സ- സഹകരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും അടക്കാത്ത കടകളുണ്ടെങ്കിൽ കർശനമായിട്ടും അവരൊക്കെ ഞങ്ങൾ അടപ്പിക്കും. ഈ ഒരു സമരത്തിന്റെ ഭാഗമാകാൻ എല്ലാവരും ശ്രദ്ധിക്കുക. നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ പെരുന്നാൾ വരികയാണ്. ഈ പെരുന്നാൾ പോലും ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടുത്തെ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഈ കിങ്കരന്മാരെ നിലക്ക് നിർത്താൻ സർക്കാരും ബന്ധപ്പെട്ട ഡി എൽ എഫ് എം സിയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറടക്കം ആളുകൾ തയ്യാറാകണമെന്നും ഞങ്ങൾക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ.